കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മൂന്നാമത് കുന്നത്തുനാട് ലേഡി ബ്യൂട്ടീഷ്യൻസ് താലൂക്ക് വാർഷിക സമ്മേളനം പെരുമ്പാവൂരിൽ നടന്നു. മെയ് 5-ന് പറവൂരിൽ നടക്കുന്ന മൂന്നാമത് സംസ്ഥാന വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായാണ് കുന്നത്തുനാട് ലേഡി ബ്യൂട്ടീഷ്യൻ താലൂക്ക് സമ്മേളനം പെരുമ്പാവൂർ AKG ഹാളിൽ നടത്തിയത്. താലൂക്ക് പ്രസിഡന്റ് ശോഭന ജി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് കമ്മിറ്റി അംഗം പുഷ്പ വി അനുശോചനം രേഖപ്പെടുത്തി. താലൂക്ക് വൈസ് പ്രസിഡന്റ് റംല സലീം സ്വാഗതം പറഞ്ഞു. ലേഡി ബ്യൂട്ടീഷ്യൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാലി ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു.
2026 മെയ് 5-ാം തീയതി നമ്മളുടെ സംസ്ഥാന സമ്മേളനം, ലേഡി ബ്യൂട്ടീഷ്യന്റെ സംസ്ഥാന സമ്മേളനം പറവൂർ വെച്ച് നടക്കുന്നതനുബന്ധിച്ച് ഉള്ള താലൂക്ക് സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളുമാണല്ലോ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഈ സംസ്ഥാന സമ്മേളനത്തെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ എറണാകുളം ജില്ലയിലെ നമ്മളുടെ ലേഡി ബ്യൂട്ടീഷ്യൻസ് ഒത്തിരി ഉത്തരവാദിത്തമുള്ള ഒരു സമ്മേളനമാണ്. കാരണം എറണാകുളം ജില്ലയിൽ വെച്ച് നടക്കുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഒത്തിരി നമുക്ക് കൂടുതലായിട്ട് ചെയ്യേണ്ടതുണ്ട്. നാം ഓരോരുത്തരും അതിൽ വലിയ രീതിയിൽ ഭാഗഭാക്കാകണം. അതിൻ്റെ എല്ലാവിധ അറേഞ്ച്മെന്റ്സിനും, പ്രോഗ്രാമായാലും ഫിനാൻഷ്യലായാലും സ്റ്റേറ്റ് ആയാലും എല്ലാ പ്രോഗ്രാമിലും നമ്മൾ ഒപ്പം ഉണ്ടാവണം. നമുക്കും ഒരു മോശം എന്ന രീതിയിൽ അതിനെ നമുക്ക് മറ്റുള്ളവർ കാണത്തക്ക രീതിയിൽ ആക്കരുത്. നമ്മൾ ഒരുപോലെ ഒരുമിച്ച് കൈപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമാണ് നമുക്ക് സമ്മേളനങ്ങൾ വിജയിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അത് ഫിനാൻഷ്യലി നമുക്കറിയാം, നമുക്ക് ഒത്തിരി ക്യാഷ് ഒക്കെ വേണ്ട ഒരു സമയമാണ്. അപ്പൊ നിങ്ങൾക്ക് പരിചയത്തിലുള്ള ഏതെങ്കിലുമൊക്കെ ഷോപ്പുകളും അതുപോലെ തന്നെ സ്പോൺസർമാരും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ നോക്കണം. ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള കലാപരിപാടികൾ, നമ്മൾക്ക് പലർക്കും നമ്മളിലുള്ള പലർക്കും പല കഴിവുകളും ഉള്ളവരാണ്. ചിലർക്ക് ഡാൻസ് ചെയ്യാൻ അറിയാം, ചിലർക്ക് പാട്ട് പാടാൻ അറിയാം, കഥാപ്രസംഗം പറയാൻ അറിയാം. അങ്ങനെ പലവിധ കഴിവുകളാൽ സമ്പന്നരാണ് നമ്മൾ എല്ലാവരും. അപ്പോ അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഈ ഒരു അവസരമാണ്. ഇപ്പൊ എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ കിട്ടുന്ന ഒരു അവസരം പോലെ തന്നെ നിങ്ങളുടെ ഓരോരോ കഴിവുകളും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുവാനുള്ള ഒരു അവസരമായിട്ട് നിങ്ങളിതിനെ പ്രയോജനപ്പെടുത്തണം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഇ ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി പി എൻ വേണു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി ശ്രീവിദ്യ ശ്രീജിത്ത് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് ട്രഷറർ ഹസീന നസീർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങൾ ആശംസകൾ നേർന്നു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സന്ധ്യ ദിനേശ് നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.